So hi everyone. അപ്പോൾ Barcelona versus Real Sociedad match, Real Sociedad match. ഈ ഒരു മാച്ചിൽ Barcelona 2-1 എന്നുള്ള സ്കോറിന് മാച്ച് പൊട്ടി പരാജയപ്പെട്ടു. ഓക്കെ, കണ്ടിന്യൂസ് സ്ട്രീക്കായിരുന്നു. 9-10 മാച്ചസ് കണ്ടിന്യൂസ് വിജയിച്ച് ഒരു മാച്ച് പരാജയപ്പെട്ടു. ഓക്കെ, അതവരുടെ ഒരു സൈഡിലുണ്ട്. ഇപ്പോൾ ഫുട്ബോളിൽ അതൊന്നുമല്ല, മെയിനായിട്ട് വേറെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. AFCON, the African Cup that goes to Senegal. അതും മൊറോക്കയെ പരാജയപ്പെടുത്തി. അതിൻ്റെ ലാസ്റ്റ് മിനിറ്റ് ഉണ്ടായ ഡ്രാമകൾ എന്തൊക്കെയാണെന്ന് അറിയാം ഓൾറെഡി. ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി. അവസാനം 0-0 എന്നുള്ള സ്കോറിന് മാച്ച് അങ്ങനെ പോകുന്നു. അവസാനം മൊറോക്കോക്ക് 90+9 മിനിറ്റായിരുന്നു എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നത്. ആ 90+9 മിനിറ്റിൽ ഒരു പെനാൽറ്റി കിട്ടുന്നു. ബ്രൈം ഡൈസിനെ തന്നെ ഒന്നു ഫൗൾ വെച്ചതിന് ബ്രൈം ഡൈസ് ആ ഒരു പെനാൽറ്റി എടുക്കുന്നു. പക്ഷേ അതിൻ്റെ മുമ്പ് അവർക്ക് ആ ഒരു പെനാൽറ്റി കൊടുത്ത സമയത്ത് Senagel ടീം ഒന്നടങ്കം മാച്ച് എന്താ പറയുക അബോട്ട് ചെയ്ത് ഇറങ്ങിപ്പോകുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരു FCക്കെതിരെ ഒരു നോക്കൗട്ട് മാച്ചിൽ ഇറങ്ങിപ്പോയത് നമുക്ക് ഓർമ്മയുണ്ട്. അത് ആ ഒരു സെയിം സിറ്റുവേഷൻ. പക്ഷേ ഇവിടെ Senagel തിരിച്ചു വിളിക്കുന്നു ടീമിനെ. ഓക്കെ, എനിക്കിപ്പോഴും അന്ന് ഇവാൻ വുക്കുമിനോവിച്ച് എടുത്ത തീരുമാനം അത്ര ഒരു മോശം തീരുമാനമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഓക്കെ, എൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമാണെന്ന് അറിയില്ല, അതാണ് പറയുന്നത്. ഓക്കെ, അന്ന് ഇവാൻ വുക്കുമിനോവിച്ച് പറയുന്നു കയറിപ്പോര്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കളിക്കണ്ട എന്നുള്ള രീതി കയറിപ്പോര് എന്ന് പറഞ്ഞ പ്ലേയേഴ്സിനെ കയറ്റി കൊണ്ടുവന്നു. അന്ന് ആ ഒരു റഫറിങ് വളരെ മോശം റഫറിങ് ആയതുകൊണ്ടാണ് ഇവാൻ വുക്കുമിനോവിച്ച് അന്ന് അങ്ങനെ റിയാക്ട് ചെയ്തത്. എനിക്കതൊന്നും അതൊരു മോശം തീരുമാനമാണ് പുള്ളി ചെയ്തത്, ഒരു മണ്ടത്തരമായിരുന്നു എന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഓക്കെ, എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ തോന്നി, റഫറി അങ്ങനെ ഒരു മോശം തീരുമാനമാണോ എടുത്തത്. പക്ഷേ സെനഗലിന് അഗെയിൻസ്റ്റ് ആയിട്ടൊരു പെനാൽറ്റി കൊടുക്കുന്നു. പക്ഷേ Sadio Mane, their captain man, ആ ഒരു ടീമിനെ വിത്ത് ലീഡർഷിപ്പ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുന്നു. എല്ലാവരെയും അവിടെ പോയി ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കുന്നു. മാച്ച് റീസ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രൈം ഡൈസ് പോയി ആ പെനാൽറ്റി എടുക്കുന്നു. ഒരു പനേക്ക ഷോട്ട് അടിക്കുന്നു. ബ്രൈം ഡൈസ്, ഞാൻ ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഈ ഒരു ആഫ്കോണിൽ ബ്രൈം ഡൈസിനെ. മൊറോക്കോക്ക് 5 ഗോൾ, ടോപ്പ് സ്കോറർ അദ്ദേഹമാണ് ആഫ്കോണിൽ. പക്ഷേ ബ്രൈം ഡൈസ് അതൊരു മാസാവാൻ വേണ്ടി അതൊരു പനേക്ക ഷോട്ട് അടിച്ചടേ, നേരെ മെൻഡിയുടെ തൊള്ളേക്ക്. ഇതിന് മുമ്പ് മെൻഡി ഇതേപോലെ പനേക്ക ഈസി ആയിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും അഗ്വേറിൻ്റെ ആണെന്ന് തോന്നുന്നു, മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് ചെൽസി മാച്ചിൽ. അതുപോലെ ബ്രൈം ഡൈസിനെ സേവ് ചെയ്തു. അതൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിരുന്നു മൊറോക്കോ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം. ട്രെൻഡ് അലക്സാണ്ടറിൻ്റെ റിയാക്ഷനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ അനിയൻ്റെ ഒക്കെ ലൈവിൽ. പിന്നെ അതുപോലെ തന്നെ പല ആൾക്കാരുടെ, സ്റ്റേഡിയത്തിലുള്ള പല ആൾക്കാരുടെ റിയാക്ഷൻ ഞാൻ കണ്ടു. അത്രയും ഹാർട്ട് ബ്രേക്കിംഗ് ആണ്. കാരണം ആ ഒരു പെനാൽറ്റി കഴിഞ്ഞ് മാച്ച് അവിടെ കഴിഞ്ഞ് മൊറോക്കോക്ക് ചാമ്പ്യൻഷിപ്പ് ഉറപ്പായി AFCON. പക്ഷേ അല്ല, ബ്രൈം ഡൈസും ഭയങ്കര സങ്കടത്തിലാണ് പുള്ളി. അതിൻ്റെ സങ്കടത്തോടു കൂടിയുള്ളൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി തനിക്കാണ്, എല്ലാവരോടും അപ്പോളജൈസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ ഒരു ഗോൾഡൻ ബൂട്ട് മേടിക്കാൻ പോയതിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഫേസൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. വളരെ സാഡായിട്ടാണ് പോയിട്ടുള്ളത്. അദ്ദേഹത്തിന് തന്നെ റിഗ്രറ്റ് ആയിട്ടാണ്. പക്ഷെ എന്നാലും ആ സിറ്റുവേഷനിൽ ആ ഒരു പെനാക്ക എടുത്തല്ലോ, അത് ഭയങ്കരമായി ഡിസ്കസ്റ്റിംഗ് ആയിപ്പോയി അത്.
അവിടെ അങ്ങനെ ഒരു പനാക്ക സിറ്റുവേഷൻ എടുക്കേണ്ട ടൈമല്ല. സംഭവം ശരിയാണ്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു വേൾഡ് കപ്പിൽ പോർച്ചുഗലോ സ്പെയിനെതിരെ പെനാൽറ്റീസ് വന്ന സമയത്ത് ഇതുപോലെ അഷ്റഫ് ഹക്കീം ഒരു പനാക്ക ഷോട്ട് അടിച്ച് മാച്ച് സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയൊക്കെ ആയി ട്രൈ ചെയ്തതായിരിക്കാം മേ ബി. എന്തായാലും അതൊരു അങ്ങനെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. AFCON that goes to Senegal. Senegal Sadio മാനയുടെ രണ്ടാമത്തെ AFCON 2021-ലും 2025-ലും അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അദ്ദേഹം AFCON ഇതോടുകൂടി നിർത്തുകയാണ് സാദിയോ മാനെ എന്നുള്ള രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്. ഓക്കെ, അദ്ദേഹം പറഞ്ഞു. ഓക്കെ, വാർത്തകൾ വരുന്നുണ്ടല്ലോ, ഇതോടുകൂടി അദ്ദേഹം AFCON നിർത്തുകയാണ്, അദ്ദേഹം റിട്ടയർ ചെയ്തു. ഓക്കെ, അപ്പോൾ സാദിയോ മാനയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും പിന്നെ അതുപോലെ തന്നെ സെനഗലിന് അതുകൊണ്ട് കിട്ടിയൊരു ഭാഗ്യവും മൊത്തത്തിൽ നമുക്കൊരു AFCON completely ഒരു റോളർ കോസ്റ്റർ റൈഡർ പോലെയാണ് എന്തൊക്കെയോ സംഭവിച്ചു അവിടെ. ഓക്കെ, അപ്പോൾ അന്നത്തെ ആ ദിവസം തന്നെയായിരുന്നു, സെയിം ദിവസം തന്നെയായിരുന്നു ഈ ഒരു Barcelona versus Real Sociedad match ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ manchester derby, ഞാൻ ആ മാച്ചും കണ്ടിരുന്നു. പക്ഷേ ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാലോ അങ്ങനെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മാച്ചസിൻ്റെ വീഡിയോസ് വളരെ കുറവാണ്. പക്ഷേ എന്നാലും ബിഗ് മാച്ചസ് ഇതുപോലത്തെ മാച്ചസ് വരുന്ന സമയത്ത് ഞാൻ ഇടാറുണ്ട്. അത് manchester derby എന്ന് പറയുന്നത് യുണൈറ്റഡ് നമ്മളെ ഞെട്ടിച്ചു പോയില്ലേ. സിറ്റിയെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോമിൽ നിൽക്കുന്ന സിറ്റിയെ യുണൈറ്റഡ് പുതിയ കോച്ചിൻ്റെ ആണല്ലോ, അതും മറ്റേ സാർ അലക്സ് ഫെർഗൂസന്റെ ശിഷ്യനാണ് ഈ പുള്ളി, പുതിയ കോച്ച്. ആ പുള്ളി അലക്സ് ഫെർഗൂസൺ കാണാൻ വന്നിട്ടുണ്ട് മാച്ച് പുള്ളി ഇങ്ങനൊരു മാച്ച് കണ്ട സമയത്ത് അലക്സ് ഫെർഗൂസൺ കൈയടിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജയിച്ചതിനേക്കാളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഡിയൻസ് വോണായത്, അതായത് ജയിച്ചത് അവിടെ സാർ അലക്സ് ഫെർഗൂസൺ അങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടാണ്. ഇമോഷണലി പുള്ളി സന്തോഷം കൊണ്ട് കൈയടിച്ചു പോയത്. അത് വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു ഫോർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓഡിയൻസ് എനിക്ക് തോന്നുന്നു പേഴ്സണലി. അങ്ങനെ എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 2-0 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. എംബുവാമ ആഫ്കോണിൽ നിന്നും മറ്റേ കഴിഞ്ഞ് തിരിച്ചു വന്നൊരു കിടിലം ഗോൾ സ്കോർ ചെയ്തു. അതും എനിക്ക് തോന്നുന്നു രണ്ടിലൊന്നും ഒതുങ്ങേണ്ട ഒരു മാച്ച് അല്ലത്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഗോള്, അമാദിൻ്റെ ആ ഒരു പോസ്റ്റുമ തട്ടിപ്പോയ ബോള്, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ യുണൈറ്റഡിൻ്റെ കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. ഓൾഡ് ട്രാഫോർഡിലായിരുന്നു മാച്ച്. യുണൈറ്റഡ് മാൻ പൊളി, ഒന്നും പറയാനില്ല. അടിപൊളി കളിയായിരുന്നു. പക്ഷേ ഇങ്ങനെ തന്നെ കളിക്കാൻ പോകാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിൻ ഇതിലോട്ട് വരാം, തിരിച്ചു വരാം. Real Sociedad versus Barcelona match. ഈ ഒരു മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, Barcelona കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. പക്ഷേ ഇത് one of the main negative എന്ന് പറയുന്നത് റാഫീഞ്ഞ ഇല്ല ഈ ഒരു മാച്ചിൽ. അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് എന്തോ പെയിനായിട്ട് അദ്ദേഹം ഈ ഒരു മാച്ചിൽ നിന്ന് ഔട്ടായിരിക്കും. ഓൾറെഡി മാച്ചിന് മുമ്പേ റിപ്പോർട്ട് പുറത്ത് വന്നിരുന്നു. സോ അതുപോലെ തന്നെ അദ്ദേഹം മാച്ചിൽ ഇല്ലായിരുന്നു. ലമീൻ യമാൽ, ഡാനി ഓൽമോ, പിന്നെ അതുപോലെ തന്നെ ഫെറാൻ ടോറസ്, ഇത് മൂന്ന് പേരാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടമായി. Why not Rashford? എന്തുകൊണ്ട് റാഷ്ഫോർഡിനെ ട്രൈ ചെയ്തില്ല? റാഷ്ഫോർഡ് ലെഫ്റ്റ് വിങ്ങിൽ ഫെറാനെ സ്ട്രൈക്കറായിട്ട് വെച്ച് റാഷ്ഫോർഡിനെ ലെഫ്റ്റ് വിങ്ങിൽ വെച്ചൂടെ? ലെഫ്റ്റ് വിങ്ങിൽ ഫെറാനെ വെച്ചിട്ട് സ്ട്രൈക്കറായിട്ട്, സോറി, ലെഫ്റ്റ് വിങ്ങിൽ ഓൽമോനെ വെച്ചിട്ട് സ്ട്രൈക്കറായിട്ട് ഒരുമാതിരി ഫെറാനെ വെച്ച് സ്ട്രൈക്ക് അത് പാളിപ്പോവാറുണ്ട് പലപ്പോഴും. റാഫീനിയ റാഷ്ഫോർഡും അല്ലാതെ ലെഫ്റ്റ് വിങ്ങിൽ വെക്കുന്ന സമയത്ത് എല്ലാ സമയത്തും പാളിപ്പോവാറാണ്. അത് തന്നെ ഇപ്രാവശ്യം സംഭവിച്ചു. Barcelona ഒരു മോശം പെർഫോമൻസാണ് പുൾ ഓഫ് ചെയ്ത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. 72% പൊസഷൻ Barcelona യുടെ കയ്യിലാണ്, 25% ഷോട്ടുണ്ട്, 9 ഓൺ ടാർഗറ്റ് ഉണ്ട്, 5 ഷോട്ടാണ് വുഡ് വർക്ക് തട്ടിപ്പോയത്. ഭാഗ്യമില്ലായ്മ ഇറ്റ്സ് പീക്കാണ്, വേറെ ഒന്നുമല്ല Barcelona യുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഈ മാച്ച് ലൈവായി കണ്ട ഒരാളാണ്. ആദ്യത്തെ ഒരു 15 മിനിറ്റ് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു, ഇത് Barcelona ഒരു 5-0 4-0 എന്നുള്ള സ്കോറിന് ഈസി ആയിട്ട് വിജയിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം മാനവന്മാരായിരിക്കും റയൽ സോസിഡാഡിൻ്റെ ബോൾ ടച്ച് ചെയ്യാൻ കിട്ടുന്നില്ല. അവരുടെ ഹോം മാച്ചാണ്, റയൽ സോസിഡാഡിൻ്റെ ഹോം മാച്ചാണ്. മാനവന്മാരായിരിക്കും അവർക്കൊരു ബോൾ ടച്ച് ചെയ്യാൻ കിട്ടുന്നില്ലായിരുന്നു. ഓക്കെ, കാർലോസ് സോളറായാലും ഓയർ സബാലായാലും ഇവന്മാരൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. Barcelona മാൻ കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. തുടക്കത്തിലേക്ക് ലമീൻ യമാൽ നല്ല ഫോമിലാണ്. ലമീൻ യമാൽ ഒരു ആ ഫോം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോയ ഒരാളാണ് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലമീൻ യമാലിൻ്റെയും ഫെർമിൻ ലോപ്പസിൻ്റെ ഒക്കെ ഒരു 2 ഗോളും ഡിസലവ് ചെയ്തിട്ടുണ്ട്. ഫെർമിൻ ലോപ്പസിൻ്റെ ആദ്യത്തെ ഗോൾ അത് ഫസ്റ്റ് ഹാഫ് തന്നെയായിരുന്നു, അത് ഫൗളാണ്. ഡാനി ഓൽമോൻ അവിടെ മറ്റേ ടേക്കില്ലേ കുബോ പുള്ളി Barcelona യുടെ അക്കാദമിയിൽ നിന്ന് വന്ന് ആ പുള്ളിനെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ഫൗൾ തന്നെയായിരുന്നു. ഫെർമിൻ ലോപ്പസ് ഗോൾ സ്കോർ ചെയ്തു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഫൗളായി. പിന്നെ അത് കഴിഞ്ഞ് ലമീൻ യമാലിൻ്റെ ആ ഒരു ഗോള്, അത് എങ്ങനെയാ അത് ഓഫ് സൈഡ് നമ്മളത് വിവരിക്കുക, ഒരു ഐഡിയ ഇല്ല. ഞാനത് ഫോട്ടോ വെക്കാൻ എന്തായാലും ആ ബൂട്ടിൻ്റെ സ്റ്റെഡിൻ്റെ സൂന, ആ ഒരു സൂനയാണത് ഓഫ് സൈഡായത്. എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. ഓഫ് സൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അതിന് ഞാൻ പറയാം, ആ ഒരു 3D സാധനത്തിൽ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് ഓഫ് സൈഡ്, അതിൻ്റെ ആ ഒരു ചെറിയ ടിപ്പ് ഓഫ് സൈഡായിട്ടുണ്ട്. ഓഫ് സൈഡാണ്, വേറൊന്നും പറയാനില്ല. ലമീൻ യമാലിൻ്റെ ആ ഒരു ഗോൾ, അദ്ദേഹം പുള്ളി ആ ഒരു പുറകിൽ നിന്ന് വന്നിട്ടാണ് ആ ഒരു ഷോട്ട് എടുത്തത്. സോ അതുകൊണ്ട് തന്നെ ഓഫ് സൈഡാണെന്ന് പറയേണ്ടി വരും, അല്ലാതെ അപ്പം നമ്മളെന്താ പറയാതില്ല. ഓക്കെ, ഫസ്റ്റ് ഹാഫിലാണ് മറ്റേ ഓയർ സബാലിൻ്റെ ഒരു ഫസ്റ്റ് ടൈം വോളിയിലൂടെ റയൽ സോസിഡാഡ് മുന്നിലെത്തിയത്. ഒരു ക്രോസ് വരുന്നു, ഫസ്റ്റ് ടൈം വോളിയിലൂടെ ഷോട്ട് അടിക്കുന്നു. ഇവാൻ ഗാർസിയക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും ബുള്ളറ്റ് പോലെയാണ് ആ ഷോട്ട് പോയത്. വലയൊക്കെ പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല, ഗോളായി. ഓക്കെ, 1-0 എന്നുള്ള സ്കോറിന് റയൽ സോസിഡാഡ് മുന്നിലെത്തും. പിന്നെ Barcelona ഭാഗത്തുനിന്ന് ഞാൻ പറഞ്ഞല്ലോ ലമീൻ യമാൽ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഗോളാക്കാൻ പറ്റില്ല. സെക്കൻഡ് ഹാഫിൽ ഫെറാൻ ടോറസിനെ മാറ്റി ലെവൻഡോസ്കിനെ കൊണ്ടുവന്നു, ഡാനി ഓൽമോനെ മാറ്റി റാഷ്ഫോർഡിനെയും കൊണ്ടുവന്നു. അപ്പോഴാണ് കളിക്കൊരു അറ്റാക്കിനൊരു റിതം കിട്ടിയത് മാനവ മര്യാദയ്ക്കും. മറ്റേത് ലമീൻ യമാലോട് ഒറ്റക്ക് കളിക്കുകയായിരുന്നു. ആ സിറ്റുവേഷനായിരുന്നു ഫെറാൻ ടോറസ്. ഞാൻ പറഞ്ഞു ഫെറാൻ ടോറസ് ചില സമയത്ത് ലൂയിസ് സുവാരസാണ്, ചില സമയത്ത് മാർട്ടിൻ ബ്രേത്ത്വെറ്റാണ്. അച്ഛൻ കൈ എന്താ കാണിക്കുന്നത് തന്നെ ചില സമയത്ത് നമുക്കൊരു കിളി പോയ പോലെ തോന്നും. ഇപ്പോൾ ലാസ്റ്റ് റേസിംഗ് FCക്കെതിരെ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്ത ആ ഗോളൊക്കെ നമ്മൾ അത് കണ്ടു കഴിഞ്ഞാൽ ഓ സുവാരസിനെ പോലെ പൊളി, അല്ലെങ്കിൽ വേറെ ഏത് നല്ല സ്ട്രൈക്കറെ പോലെ അടിപൊളി എന്നൊക്കെ വിചാരിക്കും. പിന്നെ ചില സമയത്ത് ഇതേപോലെ മാർട്ടിൻ ബ്രേത്ത്വെറ്റോ ഇതുപോലത്തെ ഈ ഒരു മാച്ചിൽ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഡാനി ഓൽമോ ഒരു ഔട്ട് ഓഫ് ഫോം ആയിരുന്നു. അദ്ദേഹം മറ്റേ കഴിഞ്ഞ മാച്ചിലുള്ള അത്ര ഫോമിലൊന്നും ഈ മാച്ചിലില്ല. സോ ലെവൻഡോസ്കിനെ ഇറക്കി, റാഷ്ഫോർഡിനെ ഇറക്കി. റാഷ്ഫോർഡിനെ ലെവൻഡോസ്കിനെ ഇറക്കിയപ്പോൾ ഒരു റിതം കിട്ടി. ലമീൻ യമാൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് അത് കോൺടാക്ട് ചെയ്യാൻ ഒരാളുണ്ട്. ഓക്കെ, ഇവിടെ അങ്ങനെ ലമീൻ യമാലിൻ്റെ ഒരു ക്രോസിൽ നിന്നും റാഷ്ഫോർഡ് ഒരു ഗോൾ 71-ാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു ഒരു ഹെഡിലൂടെ. ഓക്കെ, അങ്ങനെ Barcelona 1-1 എന്നുള്ള സ്കോറിന് മുന്നിലെത്തുന്നു. ബോൾ ആ 1-1 എന്നുള്ള സ്കോറിന് മുന്നിലെത്തി റാഷ്ഫോർഡ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്ത് ആ ബോൾ സെൻറ്ററിൽ കൊണ്ടുപോയി വെച്ചു. ആ ടച്ച് നേരെ റയൽ സോസിഡാഡ് എടുത്തു. കൗണ്ടർ അറ്റാക്കായി ഇപ്പുറത്ത് പോയി. ഇവിടെ റയൽ സോസിഡാഡ് ഗോൾ സ്കോർ ചെയ്തു. ബാഴ്സലോണക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ലടേ. സീരിയസ്ലി ഒരു സെലിബ്രേറ്റ് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. അതിന് മുമ്പ് ഇവിടെ ഗോൾ സ്കോർ ചെയ്തു. അവന്മാരുടെ ഒരു കിടിലം വോളി, രണ്ടും വോളിയിലൂടെയാണ് അവർ ഗോൾ സ്കോർ ചെയ്തത്. അങ്ങനെ വോളിയിലൂടെ രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്യുന്നു. 2-1 എന്നുള്ള സ്കോറിന് റയൽ സോസിഡാഡ് വീണ്ടും മുന്നിലെത്തുന്നു. അവിടെ ആ ഒരു ത്രില്ലിംഗ് മൊമെൻ്റ് ആയിരുന്നു. ലാസ്റ്റ് മറ്റേ സൂപ്പർ കോപ്പ ഡി എസ്പാനിയ ഫൈനലിൽ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനത്തെ ഒരു 4-5 മിനിറ്റ് കണ്ടില്ല, ത്രില്ലിങ്. അങ്ങോട്ട് ഗോൾ അടിക്കുന്നു, ഇങ്ങോട്ട് ഗോൾ അടിക്കുന്നു, അങ്ങോട്ട് ഗോൾ അടിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ, സെയിം സിറ്റുവേഷൻ. അങ്ങനെ 2-1 എന്നുള്ള സ്കോറിന് Barcelona പിന്നിലാവുന്നു. പിന്നെ ബാഴ്സലോണയുടെ അന്നൊന്നും ട്രൈകളുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പെട്രിയൊക്കെ റയൽ സോസിഡാഡിൻ്റെ പ്ലേയേഴ്സ് ചവിട്ടിയിടുമായിരുന്നു. കാരണം പെട്രിയിലൂടെയാണ് കളി വരുന്നത്, റഫീഞ്ഞല്ല. ഓക്കെ, റഫീഞ്ഞ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി ആ ഒരു രണ്ടാമത്തെ ഗോളൊന്നും ചിലപ്പോൾ മേ ബി വരില്ല. കാരണം റഫീഞ്ഞ ഇടുന്നൊരു ടൈപ്പ് ഓഫ് എഫേർട്ട് ഉണ്ട്. ഓക്കെ, അത് ഇപ്പോൾ Barcelona സ്ക്വാഡിൽ അതിടാൻ പറ്റിയ ഒരാളും അവിടെ ഇല്ല. That's A fact. പിന്നെ ഉള്ളത് ആകെ പെട്രിയിലൂടെയാണ് കളി വരുന്നത്. കളി കംപ്ലീറ്റ് വരുന്നത് പെട്രിയിലൂടെയാണ്. ലമീൻ യമാൽ അവിടെ സൈഡിൽ നല്ല ഫോമിലായിട്ട് കത്തി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പെഡ്രി ഇടുന്ന ടൈപ്പ് ഓഫ് ബോളുണ്ട്. അതാണ് ലമീൻ യമാൽ ഡേഞ്ചർ ആക്കുന്നത്. ഓക്കെ, ലമീൻ യമാൽ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ പെഡ്രി ഇടുന്നൊരു ടൈപ്പ് ഓഫ് ക്രിയേഷനും ഉണ്ട്. അപ്പോൾ പെഡ്രിയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ അറ്റാക്ക് ബ്രേക്ക് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. ഓക്കെ, അങ്ങനെ കാർലോസ് സോളറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പെഡ്രി ഇങ്ങനെ എന്താ പറയുക സ്ലൈഡ് ചെയ്ത് അദ്ദേഹത്തെ ബോൾ തടഞ്ഞു നിർത്തലായിരുന്നു പ്ലാൻ. അതിൻ്റെ ഇടയിൽ കാർലോസ് സോളറിന് ഒരു റെഡ് കാർഡും കിട്ടി. പക്ഷേ ബാഴ്സലോണക്ക് പിന്നെ അങ്ങോട്ട് നല്ലൊരു അറ്റാക്ക് കിട്ടിയില്ല. 6 ബിഗ് ചാൻസ് എങ്ങാണ്ട്, സോറി 6 ഓൺ ടാർഗറ്റ് അല്ല, സോറി 3-4 ബിഗ് ചാൻസ് എങ്ങാണ്ടായിട്ട് മിസ് ചെയ്തു. 5 6 ബിഗ് ചാൻസ് എങ്ങാണ്ട് മിസ് ചെയ്തു. 5 എണ്ണം വുഡ് വർക്ക് ചെയ്തു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സമയത്ത് ഡാനി ഓൽമോടെ തന്നെ 2 ഷോട്ട് വുഡ് വർക്ക് തട്ടിപ്പോയി. കുറേ ഉണ്ട്. ഓക്കെ, എണ്ണി പറയേണ്ടി വരും. 5-6 ഉണ്ട് വുഡ് വർക്ക് തട്ടിപ്പോയത്. അങ്ങനെ Barcelona എന്തായാലും പരാജയപ്പെട്ടു. ആ ഒരു സ്ട്രീക്ക് നിന്നു. ഇപ്പോൾ റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിൽ ഒരു പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, സെയിം മാച്ച്, പക്ഷേ GD കൂടുതൽ ബാഴ്സലോണക്കാണ്, 32, റയൽ മാഡ്രിഡിന് 26 ഉള്ളൂ. പക്ഷേ ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. റയൽ മാഡ്രിഡാണ് തൊട്ട് ബാക്കിൽ കഴുകന്മാരെ പോലെ നോക്കിയിരിക്കുന്നുണ്ട് കയറി വരാൻ വേണ്ടിയിട്ട്. സോ ബാഴ്സലോണയ്ക്ക് ഇനി വരാൻ പോകുന്ന മാച്ചസ് എല്ലാം വിജയിച്ചേ പറ്റൂ. ഇനി ചാമ്പ്യൻസ് ലീഗ് വരുന്നുണ്ട്, ഏതോ കോപ്പൻ ഹഗാനോ അങ്ങനെ ഏതോന്നാണ് ഈ ഒരു മാച്ച് ഡേ വീക്കിൽ. കുഞ്ഞു ടീമിനെ അത് വിജയിക്കുമായിരിക്കും. ചാമ്പ്യൻസ് ലീഗിൽ കുറച്ച് ബാക്കിലാണ്, അവിടെയും വിജയിക്കണം. മൊത്തത്തിൽ Barcelona ഇപ്പോൾ വിജയിക്കണം, വിജയിക്കൽ മസ്റ്റാണ്. ഓക്കെ, ഇന്നത്തെ മാച്ചിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ലെവലിൽ ഫെറാൻ ടോറസിന് ഡാനി ഓൽമോനെ ഇറക്കിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ ഒരു ഫെറാൻ ടോറസിനെ സ്ട്രൈക്കർ അയച്ചു ലെഫ്റ്റിൽ റാഷ്ഫോർഡിനെ ഇറക്കിയാൽ മതിയായിരുന്നു, എന്നാൽ കുറച്ചും കൂടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ്. സോ ഇനി നമുക്ക് അടുത്ത മാച്ച് നോക്കാം. Thank you so much.